ഇത് തന്നെ ഒരു ചെറിയ ഒരു തടിപ്പീസാണ്. അപ്പോൾ അതിൽ തന്നെ ഇത്രയും വലിയൊരു ഓർക്കിഡ് ഇങ്ങനെ വളർന്നു കിടക്കുകയാണ്. അത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. അതിന്റെ പൂവ് അതിന്റെ ആ ലിപ്സ്റ്റിക്കിന്റെ നീഡിൽ പോലെ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ആ ചെടിക്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ അത് ഫ്ലവർ ഓപ്പൺ ആയി, അതിന്റെ ബഡായിട്ട് നിൽക്കുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ആ ലിപ്സ്റ്റിക്കിന്റെ പോലെ തന്നെ നിൽക്കുന്നത്. അത് നിറയെ ഫ്ലവർ, ഓർക്കിഡ് വെറൈറ്റിയിൽ പെട്ടതല്ല, അത് വേറെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താവുന്ന ഒരു ചെടിയാണ്. ഇതെന്ന് പറഞ്ഞാല് ഗ്രാമറ്റോഫൈലം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഗ്രാമറ്റോഫൈലത്തിൽ ഇതൊരു മൾട്ടി കളർ ആണ്, യെല്ലോ ഉണ്ട്, മൂന്ന് കളറ് ഗ്രാമറ്റോഫൈലത്തിൽ സാധാരണ വരുന്നുണ്ട്. ഇത് ഒരു ഗ്രീനും ബ്രൗണും കൂടി കലർന്ന ഒരു, ഇത് അതിന്റെ സ്പൈക്കാണ്. ഒരു പത്ത് നൂറ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു ഇതില്. ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് ഡാൻസിങ് ലേഡി എന്ന് പറയുന്ന പഴയ ചെടി. ഇപ്പൊ അതിന്റെ ഹൈബ്രിഡുകളാണ് ഒത്തിരി വെറൈറ്റികളുള്ളത്. ഇത് വില കുറവാണ്, ഇതിന് നമുക്ക് വലിയ വിലയുള്ള ചെടിയല്ല. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒൺസീഡിയം വെറൈറ്റികളെല്ലാം നല്ല റേറ്റ് ഉള്ള ചെടികളാണ്. ഈ കിടക്കുന്ന ഒരു സ്റ്റാഗ് ഹോൺ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. അതൊക്കെ ഒരു തടിയുടെ പുറത്ത് വെച്ച് സെറ്റ് ചെയ്ത് ഞാൻ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു കലത്തിൽ സെറ്റ് ചെയ്തതാണ്. ഇനി ആ കലം മൊത്തം ഇതിന്റെ ഇതുപോലത്തെ ലീഫുകൾ വന്ന്, ഇതൊരു ലീഫാണ്, അത് വന്ന് ഇവിടെ മൊത്തം കവർ ചെയ്ത് ഈ ഫേണ് വളരും. നമുക്ക് ഏതിൽ വേണമെങ്കിലും ഈ ഫേണ് വെച്ച് കെട്ടിക്കൊടുക്കാം. പക്ഷെ ഒത്തിരി വർഷം എടുക്കും അത്രയും വലിയ പ്ലാന്റ് ആയി കിട്ടാനായിട്ട്. ഇത് സിലോഗീൻ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് സിലോഗീൻ പാൻഡുറേറ്റ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഒരു ടൈപ്പ് എയർ പ്ലാന്റ് ആണ്. ഇതിങ്ങനെ ബുഷായിട്ട് വളരും. ഇതിന് നമുക്ക് പോട്ടിംഗ് മിശ്രണം ഒന്നും വേണ്ട. ഇതിങ്ങനെ വെറുതെ ഇപ്പൊ ഞാനൊരു നൂലിലാണ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. ഇത് വെറുതെ ഇങ്ങനെ ഒരു പോട്ട് ഇട്ടേക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ Raji Prasannan, Ulloor Akkulam Sivasakthi Nagar S N R പത്തൊൻപതിലാണ് താമസം. കുറെ പത്ത് പതിനെട്ട് വർഷങ്ങളായിട്ട് എനിക്ക് ചെടിയുടെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. കൂടുതലും ഞാൻ ഓർക്കിഡ്സ് ആണ് ചെയ്യുന്നത്. ഓർക്കിഡിന്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ വെറൈറ്റികളും ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ കളക്ഷനായിട്ട് കുറെ സ്പീഷീസുകളും അങ്ങനെ കുറെ ഡെൻഡ്രോബിയത്തിന്റെ കുറെ സ്പീഷീസുകൾ അങ്ങനെ കുറെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. യാദൃച്ഛികമായിട്ടാണ് ഇതിലോട്ട് വന്നത്. ഞാനൊരു cut flower society, Trivandrum cut flower society എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓർക്കിഡ്സിന്റെ ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും ഹസ്ബൻഡും അതിന്റെ മെമ്പർമാരായിരുന്നു. അപ്പൊ അവരുടെ ഒരു ഫ്ലവർ ഷോ നടത്തിയായിരുന്നു വെള്ളയമ്പലത്ത് വെച്ച്. അപ്പൊ ഞാനതില് ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത്. അപ്പൊ എനിക്കതില് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനും ഈ ഫീൽഡിനെ പറ്റി, ഓർക്കിഡിനെ പറ്റി കൂടുതൽ അറിയാനും ഒക്കെ എനിക്ക് സാധിച്ചു. പിന്നീട് ഞാനതൊരു ബിസിനസ്സായി മാറ്റുകയായിരുന്നു. ഈ ഗ്രീൻ ഹൗസിനുള്ളിലാണ് എൻ്റെ ഓർക്കിഡ്സ് എല്ലാം വളർത്തുന്നത്. പിന്നെ ഓർക്കിഡ്സിന് ഡയറക്റ്റ് സൺലൈറ്റ് പാടില്ല, അതുകൊണ്ടാണ് ഈ ഓർക്കിഡ്സ് ഇങ്ങനെ ഗ്രീൻ ഹൗസിനകത്ത് നമ്മൾ വളർത്തുന്നത്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഷെയ്ഡ് മതി ഓർക്കിഡിന്. പിന്നെ ഇവിടെ ഇതെല്ലാം ഡെൻഡ്രോബിയം എന്ന് പറയുന്ന വെറൈറ്റിപ്പെട്ട ഓർക്കിഡ്സുകളാണ്. പിന്നെ ഈ ഹാങ് ചെയ്തേക്കുന്നതൊക്കെ ഓരോ സ്പീഷീസും പിന്നെ അതൊക്കെ ഓരോ ബ്രാസോള അങ്ങനെയൊക്കെ പറയുന്ന ഓരോ വെറൈറ്റിയിലും പെട്ട ചെടികളാണ്. പിന്നെ ഇവിടെ വെറൈറ്റികളെന്ന് പറയാനായിട്ട് എനിക്ക് ഒത്തിരി വെറൈറ്റികളുണ്ട്. അല്ല, ഓർക്കിഡിന്റെ തന്നെ പല വെറൈറ്റികളുണ്ട്. അത് നമ്മൾ ഇവിടെ തന്നെ വളർത്തി അതിനെ ഫ്ലവറാക്കിയാണ് സെയിൽ ചെയ്യുന്നത്. വളം എല്ലാം നമുക്കിവിടെ മിസ്റ്റ് ഉണ്ട്. മിസ്റ്റ് വഴിയാണ് വളമെല്ലാം കൊടുക്കുന്നത്. പിന്നെ ടാങ്കിൽ വെള്ളം കലക്കിയിട്ട് മിസ്റ്റ് വഴി സ്പ്രേ ചെയ്ത് കൊടുക്കും. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഇത് നനഞ്ഞു കിട്ടും. പിന്നെ വെള്ളം എല്ലാ ദിവസവും രാവിലെയൊക്കെ കൊടുക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും വെള്ളം കൊടുക്കണം ചൂട് സമയത്ത്. പിന്നെ വളം കൊടുക്കുന്നത് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു വളം നമ്മളിതിൽ സ്പ്രേ ചെയ്യണം. എല്ലാം ലിക്വിഡായിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അല്ലാതെ ഡയറക്റ്റ് ഇതിന്റെ ചുവട്ടിൽ ഒരു വളവും നമ്മൾ ഇട്ട് കൊടുക്കാറില്ല. പിന്നെ ഇതിന് കരിക്കട്ട, ഈ തൊണ്ട്, ചകിരിനാര്, തൊണ്ട് ചിപ്സ് ഇതൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനൊരു സപ്പോർട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ അതൊക്കെ കൊടുക്കുന്നത്. ബാക്കിയെന്ന് പറയുന്നത് എല്ലാം നമ്മൾ കൊടുക്കുന്ന ലിക്വിഡ് ഫെർട്ടിലൈസർ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം ഒൺസീഡിയം വെറൈറ്റിയിൽ പെട്ട ചെടികളാണ് ഈ കിടക്കുന്നത്. ഒൺസീഡിയം എന്ന് പറയുമ്പോൾ ഡാൻസിങ് ലേഡി എന്ന് പറയുന്ന ചെടിയാണ്. അത് സാധാരണ യെല്ലോ ആണ് നമ്മൾ ഡാൻസിങ് ലേഡി എന്ന് പറയുന്നത്. ഇപ്പൊ അതിന്റെ തന്നെ ഒത്തിരി ഹൈബ്രിഡ് ഇനങ്ങളുണ്ട്. ഈ കിടക്കുന്നതിലൊന്നും ഇപ്പൊ ഫ്ലവർ ഇല്ല എങ്കിലും ബഡൊക്കെ വരുന്നുണ്ട്. എല്ലാത്തിലും ഇപ്പോ ഓരോ വെറൈറ്റികളാണ്. ഇതാണെങ്കിൽ ഒൺസീഡിയത്തിൽ തന്നെ ബൈപ്പായി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഈ നിൽക്കുന്നത്. നല്ല ലോങ് സ്പൈക്കാണ് ഇതിൻ്റെത്. പിന്നെ ചെറുതായിട്ടൊരു ഫ്രാഗ്രന്റ് ആണ് ഇത്. പിന്നെ ഒൺസീഡിയത്തിൽ ഇപ്പോ ഒരുപാട് വെറൈറ്റികളിൽ ഫ്രാഗ്രന്റ് ആയിട്ടുള്ളതുണ്ട്. ഇപ്പൊ ആ നിൽക്കുന്നതിലൊക്കെ ഫ്രാഗ്രന്റ് വെറൈറ്റിയാണ് ആ നിൽക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുന്ന കാറ്റ്ഗം ബാഗോൺ എന്ന് പറഞ്ഞിട്ട് ഒൺസീഡിയത്തിൽ തന്നെ ഉള്ള വേറൊരു വെറൈറ്റിയാണ്. പിന്നെ യുനാൻ ഗോൾഡ്, ഒത്തിരി വൈറ്റ് ഫെയറി, അങ്ങനെ ഒത്തിരി ഒൺസീഡിയം വെറൈറ്റികളുണ്ട്. ഇത് സിലോഗീൻ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് സിലോഗീൻ പാൻഡുറേറ്റ എന്ന് പറയുന്ന ചെടിയാണ്. പിന്നെ ഇതിന്റെ സിലോഗീന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇതെന്ന് പറയുന്നത്. ഇത് സിലോഗീൻ റൊച്ചൂസെനി എന്ന് പറയും. ഇത് സീസണിലാണ്. ഇത് ഡിസംബർ ഒക്കെ ആവുമ്പോഴാണ് ഇത് ഫ്ലവർ വരുന്നത്. ഇത് ഹാങ്ങിങ് ടൈപ്പായിട്ടുള്ളതാണ്. വലിയ പ്ലാന്റ് ആവുമ്പോൾ അത് നിറച്ച് ഫ്ലവേഴ്സ് വന്ന് വരുന്ന ഒരു ടൈപ്പാണ് ഈ സിലോഗെയിൻ. സിലോഗെയിന്റെ തന്നെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി, നാലോ വെറൈറ്റിയോളം നമുക്കിവിടെ ഉണ്ട്. ഇതെല്ലാം ബൾബോഫില്ലം വെറൈറ്റിയിൽ പെട്ടതാണ്. ബൾബോഫില്ലോ എന്ന് പറയുന്നത് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഇതൊക്കെ ഓരോന്നും ഓരോ വെറൈറ്റികളാണ്. ഇതെല്ലാം എൻ്റെ കളക്ഷനായിട്ട് ഇട്ടേക്കുന്നതാണ്. സെയിലിനായിട്ട് ഇപ്പൊ എൻ്റെ കയ്യിൽ അതില്ല.
പിന്നെ കൂടുതലും നമ്മുടെ കളക്ഷനാണ് ഈ കിടക്കുന്ന എല്ലാം. ഒൺസീഡിയത്തിന്റെ ഒരു പത്ത് നാൽപ്പതോളം വെറൈറ്റി എനിക്കിവിടെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നിലും ഫ്ലവർ ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഈ നിൽക്കുന്നത് എൻസൈക്ലിയയിൽ വരുന്ന ഒരു ചെടിയാണ്. എൻസൈക്ലിയയിൽ പെട്ട ഒരു ചെടിയാണ്. എൻസൈക്ലിയയുടെയും ആൽബ അങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റികൾ എൻസൈക്ലിയയിലുള്ള ഇതുണ്ട്. അതിലും ചെറുതായിട്ടൊരു ചില വെറൈറ്റികളിൽ അതിൽ ഫ്രാഗ്രന്റ് ആയിട്ടുള്ളതാണ് എൻസൈക്ലിയയിൽ വരുന്നത്. ഇതും ഡാൻസിങ് ഗേൾ തന്നെയാണ്. ഡാൻസിങ് ഗേൾ എന്നല്ല, ഒൺസീഡിയോ എന്നാണ് പറയുന്നത്. ഇത് യുനാൻ ഗോൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത് നല്ല ലോങ് സ്പൈക്ക് വന്നിട്ട് ഫ്ലവർ വരുന്നതാണ്. എപ്പോഴും അതിൽ ഫ്ലവേഴ്സ് കാണുകയും ചെയ്യും. പിന്നെ ആനിവേഴ്സറി, അങ്ങനെ ഒത്തിരി വെറൈറ്റി ഒൺസീഡിയങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഫെൽനോപ്സിസ് ആണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഫെൽനോപ്സിസ് ചെടികൾ കുറവാണ്. അത് ഫെൽനോപ്സിസിൽ പെട്ട ചെടികളാണ് ആ നിൽക്കുന്നത്. ഞാൻ എൻ്റെ കൂടുതൽ സമയവും ഇതിനകത്ത് തന്നെയാണ് ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്. ഹസ്ബൻഡും മക്കളും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ടൈമാണ്. അപ്പം ഞാനൊരു ഇവിടെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ എനിക്ക് ഇത് ചെയ്യുന്നതും എനിക്ക് അത്രയും അതിനേക്കാളും എനിക്ക് ഇഷ്ടം എൻ്റെ ചെടികളെ നോക്കി നിൽക്കുന്നതാണ്. ഇവിടെ ഒരു ഇരുപതോ ഇരുപത്തൊന്ന് വർഷം മുമ്പേ ഞങ്ങൾ ഈ വീട് തുടങ്ങി വെച്ച സമയത്ത് എൻ്റെ ഒരു എൻ്റെ ഒരു ഇഷ്ടം തോന്നി കുറച്ച് ഓർക്കിഡ്സ് വാങ്ങിയാണ് ഞങ്ങൾ ഇതിലോട്ട് വന്നത്. പിന്നെ എൻ്റെ ഇഷ്ടം കണ്ടിട്ട് പിന്നെ ഹസ്ബൻഡിനും ഇതിനോടൊരു ഇൻട്രസ്റ്റ് ആയി. പുള്ളി എവിടെ പോയാലും വരുമ്പോൾ കുറേ ചെടികളൊക്കെ കൊണ്ടുവരും. അങ്ങനെയാണ് ഞങ്ങൾ ഇത് തുടങ്ങി. ഇപ്പോഴും ഇതിലുള്ള കുറേ ചെടികളൊന്നും ഞാൻ സെയിൽ ചെയ്യാറില്ല. അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ചോദിക്കും, വലിയ ചെടികളൊക്കെ നിന്നിട്ട് രാജി അതൊന്നും കൊടുക്കുന്നില്ല, ചെറിയ ചെടികളാണ് ഞങ്ങൾക്ക് തരുന്നത്. പക്ഷെ അതൊക്കെ എൻ്റെ ഒത്തിരി വർഷത്തെ അധ്വാനം കൊണ്ട് ഞാൻ വളർത്തിയെടുത്ത ചെടികളാണ്. അപ്പൊ അതൊന്നും അങ്ങനെ നമുക്ക് കൊടുക്കാനായിട്ട് ഉള്ള ഒരു മനസ്സ് ഇല്ലാത്തത് കൊണ്ടാണ് അത് കൊടുക്കാത്തത്. പിന്നെ സ്പെയറായിട്ട് നമ്മുടെ കയ്യിൽ ചെടി ഉണ്ടെങ്കിൽ ഞാൻ അത് കൊടുക്കുകയും ചെയ്യും. പിന്നെ എൻ്റെ ഹസ്ബൻഡിന്റെയും മക്കളുടെയും സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ അത് വലുതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു കോളേജ് പ്രിൻസിപ്പളാണ്. ഇപ്പോൾ കോഴിക്കോട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൽ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യാണ്. പേര് ഡോക്ടർ പ്രസന്നകുമാരൻ എന്നാണ്. പിന്നെ മക്കളാണെങ്കിലും രണ്ട് ആൺകുട്ടികളാണ് എനിക്കുള്ളത്. അവര് ഒരാളാണ് ബി എസ് സി അഗ്രികൾച്ചർ കഴിഞ്ഞു, പിന്നെ ഇപ്പൊ എം ബി എ ചെയ്യുന്നു ബാംഗ്ലൂര്. ഇളയാള് കുഫോസിൽ ഫിഷറീസ് ഇപ്പൊ തേർഡ് ഇയർ പഠിക്കുകയാണ്. പിന്നെ അവരും എൻ്റെ കൂടെ ഇവിടെ ഉള്ള സമയത്തെല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെ അവരുണ്ട്. വളം കൊടുക്കുന്നതിനായാലും വെള്ളം ഒഴിക്കുന്നതിനായാലും എല്ലാം അവരുടെ കൂടി സപ്പോർട്ട് എനിക്കുണ്ട്. ഈ ഗ്രീൻ ഹൗസിനകത്തോട്ട് കയറുമ്പം തന്നെ ഇതിന്റെ ഇവിടെ ഫ്ലവേഴ്സും ഇതിന്റെ ഈ ചെടികളുടെ പൂക്കളും അതും എല്ലാം കാണുമ്പോൾ നമ്മളുടെ മനസ്സിന് വളരെ ഒരു ഉന്മേഷമാണ്. നേരത്തെ എനിക്ക് ഇവിടെ കിളികളും മുയലും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു ആസ്മാറ്റിക് പേഷ്യന്റ് കൂടിയാണ്. അപ്പൊ എനിക്കിപ്പോ അതൊന്നും നോക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് ഇപ്പൊ പ്ലാന്റ്സിൽ മാത്രം ആയിട്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇതെല്ലാം തരുന്ന ഒരു സംതൃപ്തി, അത് നമുക്ക് ഒരു ബിസിനസ് മാത്രമല്ല, നമ്മുടെ ഇതിലെല്ലാം നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഊർജം അത് വളരെ വലുതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഓർക്കിഡ് എന്ന് പറയുന്ന ഡെൻഡ്രോബിയം ആണ്. ആൾക്കാരൊക്കെ ആദ്യം തന്നെ ഫെലനോപ്സിസ് എന്ന് പറയുന്ന ചെടിയൊക്കെ വാങ്ങി വളർത്തിയിട്ട് അത് ഡാമേജ് ആയി പോകുമ്പോൾ പിന്നെ അത് വളർത്താതിരിക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ഡെൻഡ്രോബിയോ എന്ന് പറയുന്ന ചെടികളാണ്. അപ്പൊ അതിലെന്ന് പറഞ്ഞാൽ ഒത്തിരി പത്ത് നൂറ് പരം കൂടുതൽ വെറൈറ്റികളുണ്ട്. അപ്പൊ നമുക്ക് അതാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ചെടികൾ വാങ്ങി നമ്മൾ വളർത്തി നോക്കി, പിന്നെ അതിന്റെ വളപ്രയോഗം, വെള്ളം കൊടുക്കുന്നത്, ഇതെല്ലാം, പിന്നെ അതിന്റെ പ്രാണിശല്യം, പിന്നെ ഫംഗസ് ബാധ വരുന്നുണ്ട്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ നോക്കി ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം കൂടുതൽ ചെടി വാങ്ങി വളർത്തുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത്രയും വലിയ ചെടികൾ വാങ്ങുന്നതിന് പകരം വലിയ ചെടികളാവുമ്പോൾ റേറ്റ് കൂടും. മറ്റേ ടിഷ്യൂ കൾച്ചർ ചെയ്ത ചെറിയ പ്ലാന്റ്സ് ഇപ്പൊ നൂറ് രൂപ മുതൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പൊ അത് വാങ്ങി വളർത്തിയിട്ട് നമുക്ക് അത് വാങ്ങി വളർത്തി ഫ്ലവറാക്കി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായാലും നമുക്കൊരു ടു ഫിഫ്റ്റി റേറ്റിന് നമുക്കത് കൊടുക്കാൻ പറ്റും. പിന്നെ എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഒക്കെ സ്കീമുകളുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആയിരം ചെടി വളർത്തുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ ഗവൺമെന്റ് സബ് ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചടയ്ക്കുകയൊന്നും വേണ്ട. ഇപ്പൊ പ്ലാന്റ്സിന്റെ ബില്ല് കാണിച്ചാൽ മതി, അത് കൃഷിഭവനിൽ നിന്ന് തരുന്നുണ്ട്. അത് കൃഷിഭവനല്ല, അത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ കൃഷിഭവൻ മുഖാന്തരമാണ് അത് ആ സബ്സിഡി കൊടുക്കുന്നത്. എനിക്കിവിടെ നേരത്തെ ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഇപ്പൊ ഈ ഈ വർഷം തന്നെ എനിക്ക് നാൽപ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അഞ്ചാറ് വർഷം മുന്നേ എനിക്കൊരു എൺപതിനായിരം രൂപ രണ്ടായിരം പ്ലാന്റ്സ് വെച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ അത് മാത്രമല്ല, ഗ്രീൻ ഹൗസ് ചെയ്യാനായിട്ട് യു വി ഷീറ്റ് ഇടാനായിട്ട് സ്കീമില്ല. പക്ഷെ ഗ്രീൻ ഹൗസ് ചെയ്യാനായിട്ട് സ്ക്വയർ ഫീറ്റിന് ഇത്രാന്ന് ഉള്ള രീതിയിൽ നമുക്ക് അതും കൃഷിഭവൻ മുഖാന്തരം തരുന്നുണ്ട്. അപ്പൊ അത് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ആവേശത്തിന്റെ പുറത്ത് ചെയ്യാതെ നമുക്കിതൊന്നും പെട്ടെന്നൊരു വരുമാനം കിട്ടത്തില്ല. നമ്മൾ ഗ്രാജുവലായിട്ട് നമ്മളത് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് അതിനുള്ള വരുമാനം കിട്ടും. പിന്നെ അത് മാത്രമല്ല, ബിസിനസ് എന്നുള്ള രീതിയിലല്ല, ഇതൊരു നമ്മുടെ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ ഇത് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അല്ലാതെ ഒറ്റയടിക്ക് ഇത് ചെയ്ത് ഉടനെ വരുമാനം കിട്ടുമെന്നൊന്നും ആരും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ഇത് ഒരു ടൈപ്പ് എയർ പ്ലാന്റ് ആണ്. ഇതിങ്ങനെ ബുഷായിട്ട് വളരും. ഇതിന് നമുക്ക് വേറെ വളം ഇതൊന്നും വേണ്ട, നട പോട്ടിംഗ് മിശ്രണം ഒന്നും വേണ്ട. നമുക്കിത് വെറുതെ ഇങ്ങ് വെച്ചാൽ മതി. ഇതിൽ നിന്ന് ഇങ്ങനെ അതിന്റെ പുതിയ പുതിയ തൈകള് അതിന്റെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ കിളിച്ചു വരും. അപ്പൊ നമുക്കത് അടർത്തിയെടുത്ത് പുതിയ ചെടികളാക്കി വെക്കാം. ഇതിലൊരു വയലറ്റ് കളർ ഫ്ലവർ വരുന്ന ഉണ്ടായിരുന്നു. ഇപ്പൊ അത് പോയി. അത് ഫ്ലവർ വരുന്ന സമയം ഈ ഗ്രീൻ കളർ മാറി ഇതുപോലെ ഒരു വയലറ്റ് ഷെയ്ഡ് വന്നിട്ട് അതിൽ നിന്നൊരു ചെറിയ ഫ്ലവർ വരും. അതിന്റെ തന്നെ യെല്ലോ കളറും ഉണ്ട്. അതും ഒരു വേറെ അതിന്റെ ഇതെന്ന് പറയുമ്പോൾ ഇത് വയലറ്റ് വരുന്നതിന് പകരം ഇതൊരു യെല്ലോയിഷ് കളർ വരും. അങ്ങനെ രണ്ട് ഇത് ഇതിനെ പറയുന്നത് ടിലാൻഡേഷ്യ എന്ന് പറയുന്ന ഇതിൽ പെട്ടതാണ് ഇതെല്ലാം വരുന്നത്, എയർ പ്ലാന്റ്. പിന്നെ അതിന്റെ തന്നെ വേറൊരു എയർ പ്ലാന്റ് ആണ് നമ്മൾ അവിടെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. ഇത് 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 സ്പാനിഷ് മോസ് എന്ന് പറയും. ഇതും ഇതിനും നമുക്ക് വേറെ ഇതൊന്നും വേണ്ട, പോട്ട് പോട്ടിംഗ് മിക്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ വെറുതെ ഇപ്പൊ ഞാനൊരു നൂലിലാണ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. ഇത് വെറുതെ ഇങ്ങനെ ഒരു പോട്ട് ഇട്ടേക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതും അതും നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ നേരത്ത് ഇതിൽ നിന്ന് ചെറിയ ചെറിയ പീസ് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നൂലിൽ കെട്ടി ഇട്ട് കഴിഞ്ഞാൽ അത് വളരും. പക്ഷേ വളം വെള്ളം എല്ലാം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഉണങ്ങിപ്പോകുന്നുണ്ടെന്ന്. പക്ഷെ ഇത് ഇൻഡോർ വെക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് പുറത്തിട്ടിട്ട് വെള്ളം എല്ലാ ദിവസവും സ്പ്രേ ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും. ഓർക്കിഡിന് നമുക്ക് പോട്ട് തന്നെ വേണമെന്നില്ല. ഇതൊരു കഷ്ണം കരിക്കട്ടയാണ്. ഇതിൽ ഞാനൊരു ബൾബോഫില്ലം നട്ട് വളർത്തി. ഇത് ഒത്തിരി ഫ്ലവർ ചെയ്ത ചെടിയാണ്. ഇതെല്ലാം ഫ്ലവർ വന്ന സ്പൈക്കുകൾ. ഇതും ഇത് വേറൊരു വെറൈറ്റി ബൾബോഫില്ലമാണ്. ഇതും ഒരു ചെറിയ തടിയിലാണ് ഞാൻ മൗണ്ട് ചെയ്തിട്ടേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാല് ഒരു ടെയിൽ പീസ് ആണ്. ടെയിൽ പീസിൽ അത് കെട്ടി വളർത്തിയതാണ്. ഇത് ഡെൻഡ്രോബിയത്തിന്റെ ഒരു സ്പീഷീസ് ആണ് ഇങ്ങനെ കിടക്കുന്നത്. അതിന്റെ വേരാണ് ഈ കിടക്കുന്നത്. ഈ സ്റ്റെമ്മിലാണ് അതിൽ ഫ്ലവേഴ്സ് വരുന്നത്. അതൊരു ടെയിൽ പീസിലാണ് ഞാൻ കെട്ടിയിട്ടേക്കുന്നത്. ഇതെല്ലാം ഇതും ഒരു തടിയുടെ പീസാണ്. അതിൽ ഇത് നന്നായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഏതിൽ വേണമെങ്കിലും ഓർക്കിഡ് വളർത്താം. അതിനിരിക്കാനൊരു സ്പേസ് കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഫേൺ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഓരോന്നും ഓരോ വെറൈറ്റികളാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ വെറുതെ ഞാൻ എൻ്റെ ഒരു കളക്ഷനായിട്ട് അങ്ങ് ഇട്ടേക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതും നമ്മൾ നേരത്തെ കണ്ട എയർ പ്ലാന്റ് ആണ്. ഞാനൊരു വളക്കകത്ത് വെച്ച് അതിങ്ങനെ കെട്ടി വെച്ചതാണ്. ഇപ്പൊ അതങ്ങ് വളർന്ന് നിറച്ചായതാണ് ഇതെല്ലാം. ഇതൊരു ഇതും ആ ടൈപ്പ് തന്നെയാണ്. ഇതും വെറുതെ ഞാനങ്ങ് വെച്ചിട്ടുള്ളതേ ഉള്ളൂ. ഇതിനകത്തോട്ടെടുത്ത് വെച്ചേക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. അതിനങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ തടിയുടെ പുറത്തോ ഒക്കെ നമുക്ക് അത് കെട്ടി വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് കെട്ടി വെക്കാം. കുറച്ച് സ്ഥലമുള്ളവർക്ക് പോലും ഈ ഓർക്കിഡ് വളർത്തി പരിപാലിക്കാൻ പറ്റും. പിന്നെ നമുക്ക് വെറുതെ കിട്ടുന്ന സമയം നമുക്ക് ഇതില് ഇതിനോട് കൂടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ അതിനോടൊപ്പം അതിൽ നിന്നും നമുക്കൊരു വരുമാന മാർഗം നമുക്ക് കിട്ടുകയും ചെയ്യും. വെറുതെ കളയുന്ന സമയം നമ്മൾ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, കുറച്ച് ആൾക്കാർ പറയും നമുക്ക് സ്ഥലമില്ല ഇത് ചെയ്യാൻ എന്നൊക്കെ പറയും. പക്ഷെ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ പോലും നമുക്കിത് ചെയ്യാൻ പറ്റും. കാരണം ഇതിന് കരിക്കട്ട, ഓട്, പിന്നെ നമുക്ക് തൊണ്ട് ചിപ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം മതി ഇത് വളർത്തി കൊണ്ടുവരാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു ഒരു പി വി സി പൈപ്പ് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് അതിൽ ഒരു ഓർക്കിഡ് വെച്ച് കെട്ടി വളർത്താൻ പറ്റും. അപ്പൊ അതിന് ഇപ്പം ഇത് തന്നെ ഒരു ചെറിയ ഒരു തടിപ്പീസാണ്.
അപ്പോൾ അതിൽ തന്നെ ഇത്രയും വലിയൊരു ഓർക്കിഡ് ഇങ്ങനെ വളർന്നു കിടക്കുകയാണ്. അപ്പം നമുക്ക് സ്പേസ് ഒന്നും വേണ്ട, ഇതെവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ മതി, ഇത് ഇത് വളർന്ന് അത് ഫ്ലവർ വരാനായിട്ട്. അപ്പോൾ വെറുതെ കളയുന്ന സമയം ടി വി കണ്ടും, നമുക്ക് ടി വി കാണാം, കാണണ്ടെന്നല്ല, ടി വി കാണുന്നതിനപ്പുറത്തോട്ട് നമുക്ക് ഇങ്ങനത്തെ ഉള്ള ചെടികളിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഒരു സന്തോഷവും നല്ലൊരു വരുമാനവും അതിൽ നിന്ന് കിട്ടാൻ സാധിക്കുന്നുണ്ട്.